Kerala Iron Fabrication and Engineering Unit Association Alappuzha ജില്ലാ സമ്മേളനം കായംകുളത്ത് നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടതും രജിസ്റ്റർ ചെയ്യപ്പെടാത്തതുമായ ഒട്ടനവധി വെൽഡിംഗ് സെന്ററുകളുണ്ട്. എല്ലാം രജിസ്റ്റർ ചെയ്യപ്പെടണമെന്ന് തന്നെയാണ്. കാരണം എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അവിടെ നമ്മൾ കയ്യും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം എപ്പോഴാണ് എവിടെയാണ് ഒരു വിഷയം ഉണ്ടാകുന്നത് നമുക്കറിയത്തില്ല. ഈ ചെറിയ ചെറിയ സംഘടനകളായാലും അല്ല, ചെറിയ ചെറിയ സ്ഥാപനങ്ങളായാലും എല്ലാം തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യപ്പെട്ടുകൊണ്ട് തന്നെ ഒരു സംഘടനയുടെ കീഴിൽ പോകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും.
ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. K P C C general secretary K P Sreekumar, B J P ജില്ലാ president M V Gopakumar, C P M Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എച്ച് ബാബുജാൻ എന്നിവർ പങ്കെടുത്തു.
പണിയെടുക്കുന്ന തൊഴിലാളികൾ അവരുടമസ്ഥരും തൊഴിലാളികളുമായി പ്രവർത്തനം നടത്തുന്ന മേഖലയാണ് അയൺ ഫാബ്രിക്കേഷനും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് മേഖലയും. ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയായി വളരെ ദീർഘനാളുകളായി ഇതിന്റെ പ്രവർത്തനങ്ങളിൽ എന്നെ ബന്ധപ്പെടുത്തുന്നുണ്ട്, സഹകരിക്കുന്നു.
സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മനോഹരൻ സംഘടനാ റിപ്പോർട്ടും സെക്രട്ടറി ശശി സ്റ്റീൻലാൻഡ് ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ രഘു കായംകുളം സ്വാഗതം പറഞ്ഞു. ട്രഷറർ ഹരികുമാർ കണക്ക് അവതരിപ്പിച്ചു. രതീഷ് ബാബു, ജയജ്യോതി, കെ ഓമനക്കുട്ടൻ, ജി പ്രകാശ്, കെ ചിദംബരൻ തുടങ്ങിയവർ പങ്കെടുത്തു. പൊല്യൂഷൻ വൈറ്റ് കാറ്റഗറിയാക്കുക, ക്ഷേമനിധി അനുവദിക്കുക, ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനത്തിൽ ഉയർന്നു. ജി പ്രകാശിനെ സെക്രട്ടറിയായും ട്രഷററായി ജെ ജ്യോതിയെയും തെരഞ്ഞെടുത്തു. മോഹൻലാൽ, ഓമനക്കുട്ടൻ, ചിദംബരൻ, ഹരികുമാർ, ഉണ്ണികൃഷ്ണൻ, ലിബു എന്നിവരാണ് മറ്റ് ഭാരവാഹികൾ. News bureau, Kayamkulam.